എൻ്റെ ചില്ലയിൽ വെയിലിറങ്ങുമ്പോൾ എന്തുകൊണ്ടോ പൊള്ളിരുന്നപ്പോൾ താഴെ നീയുണ്ടായിരുന്നപ്പോൾ ഞാനറിഞ്ഞില്ല വേനലും വെയിലും എന്ന ഒരു കവിതാശകലമുണ്ട്. ആ കവിതാശകലം ഓർമ്മപ്പെടുത്തുന്നുണ്ട് പല രക്തസാക്ഷികളെയും. ഇന്ന് നമ്മോടൊപ്പമില്ലാത്ത ആ ഓർമ്മകളിൽ ഇരമ്പുന്നുണ്ട് പലരും. അഭിമന്യുവിനെ കുറിച്ചാണ് പറഞ്ഞു വന്നത്. അഭിമന്യുവിൻ്റെ 7ാമത് രക്തസാക്ഷിത്വ ദിനമാണിന്ന്. വർഗീയതയുടെ കൊലക്കത്തിക്കിരയായി അഭിമന്യു നമ്മെ വിട്ടു പറഞ്ഞിട്ട് 7 വർഷം തികയുകയാണ്. അഭിമന്യു ഉയർത്തിവെച്ച മുദ്രാവാക്യങ്ങൾ, അഭിമന്യു പിടിച്ച ആ ശുഭ്രപതാക കൊടി വാനിൽ ഉയർത്തിക്കെട്ടാൻ തന്നെയാണ് SFIക്കാരുടെ തീരുമാനം. അത് ഇത്രത്തോളം ഇത്ര കാലവും നടപ്പിലാക്കി വരുന്നു. ഇനിയും അത് നടപ്പിലാക്കുമെന്ന ഉറച്ച ബോധ്യമാണ് ഓരോ SFIക്കാർക്കുമുള്ളത്, അഭിമന്യുവിൻ്റെ സഖാക്കൾക്കുള്ളത്. വട്ടവടയിലേക്ക് പോകാം, അഭിമന്യുവിൻ്റെ ജന്മനാട്ടിലേക്ക്. അവിടെ ജോസിൽ സെബാസ്റ്റ്യനുണ്ട്. ജോസിലിനോടൊപ്പം SFI സംസ്ഥാന പ്രസിഡന്റ് ശിവപ്രസാദ് കൂടെ ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജോസിൽ, good morning.
Vinisha, good morning.
ഒരു ചെമ്പു വറുത്തു മാറ്റിയാൽ വസന്തമില്ലാതാക്കാൻ കഴിയില്ല എന്നതാണ് എക്കാലത്തെയും SFIയുടെ മുദ്രാവാക്യം. അഭിമന്യുയുടെ ഓർമ്മ വട്ടവടയിൽ ഇന്നും നിലനിൽക്കുകയാണ്. അതൊരു കാലത്തും മായില്ല. SFIയിലൂടെ വർഗീയത തുലയട്ടെ എന്ന മുദ്രാവാക്യം വിളിച്ചതിന് കൊലക്കത്തിക്കിരയാകേണ്ടി വന്ന അഭിമന്യുവിൻ്റെ ഓർമ്മകൾ, അഭിമന്യു ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യങ്ങൾ, അഭിമന്യു സ്വപ്നം കണ്ട നാളെകൾ, അതൊക്കെ അഭിമന്യുവിൻ്റെ സഖാക്കൾ തന്നെ പൂർത്തിയാക്കും.
തീർച്ചയായിട്ടും വിനീഷ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരിക്കലും മരിക്കാത്ത ഓർമ്മകളാണ് അഭിമന്യുവിൻ്റേത്. കേരള തമിഴ്നാട് അതിർത്തി ഗ്രാമമായ വട്ടവടയിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷകളുമായാണ് അഭിമന്യു എറണാകുളം മഹാരാജാസ് കോളേജിലേക്ക് എത്തിയത്. അവിടെ ചെന്ന് അവിടെ കൂട്ടുകാരുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനായി, പാട്ടുകാരനായി, ഒപ്പം തന്നെ സഖാക്കളുടെ പ്രിയപ്പെട്ട സഖാവായി അഭിമന്യു മാറുന്നതിനിടയ്ക്കാണ് വർഗീയവാദികൾ അഭിമന്യുവിൻ്റെ ജീവനെടുത്തത്. അന്ന് ആ സമയത്ത് അഭിമന്യുവിൻ്റെ അമ്മ ഭൂപതിയുടെ ഞാൻ പറ്റ മകനെ എന്നുള്ള നെഞ്ചു പിളർക്കുന്ന ആ നിലവിളി കേരളം മുഴുവൻ അത് തേങ്ങലായി ഏറ്റെടുത്തതാണ്. അതുപോലെ തന്നെ പിതാവ് മനോഹരനും അതുപോലെ സഹോദരങ്ങളായ കൗസല്യയും അതുപോലെ പരിജിത്തുമെല്ലാം ഇപ്പോഴും SFIയോടും പൊതുജനാധിപത്യ പ്രസ്ഥാനത്തോടും ഒപ്പം ചേർന്ന് നിൽക്കാൻ ആ കുടുംബത്തെ ഈ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഇന്ന് ഏഴാമത് രക്തസാക്ഷി ദിനം കൊട്ടാക്കാമ്പൂരിൽ വട്ടവടയിൽ നടക്കുമ്പോഴും ഈ കുടുംബം ഒന്നാകെ ഈ സഖാക്കളോടൊപ്പം, അഭിമന്യുവിൻ്റെ പ്രിയപ്പെട്ട സഖാക്കളോടൊപ്പം വർഗീയത തുലയട്ടെ എന്ന് ഏറ്റുവിളിക്കാനുണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. പിതാവ് മനോഹരനാണെങ്കിലും അമ്മ ഭൂപതിയാണെങ്കിലും സഹോദരൻ പരിജിത്തും സഹോദരി കൗസല്യയുമെല്ലാം ഇന്നും ഈ സഖാക്കളോടൊപ്പം കൊട്ടക്കാമ്പൂരിൽ വട്ടവടയിലുണ്ടാകും. ഏതായാലും ഇപ്പോൾ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് പങ്കെടുക്കുന്നതിന് വേണ്ടി SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് M Sivaprasad ഇപ്പോൾ വട്ടവടയിലേക്കുള്ള യാത്രയിലാണ്. അദ്ദേഹം കൈരളി ന്യൂസിനോടൊപ്പം ചേരുകയാണ്. വർഗീയത തുലയട്ടെ എന്നെഴുതിയതിൻ്റെ പേരിലാണ് ഈ അഭിമന്യുവിനെ അരുങ്കൊല ചെയ്തത്. അഭിമന്യു ഉയർത്തിയ ആ മുദ്രാവാക്യം ഈ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ എത്രമാത്രം പ്രസക്തമാണ്?
അഭിമന്യു കൊല ചെയ്യപ്പെട്ടിട്ടിപ്പോൾ 7 വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. സാങ്കേതികമായി ദിവസങ്ങൾ എണ്ണിയാൽ 7 വർഷക്കാലം വലിയൊരു കാലയളവായി നമുക്ക് തോന്നിയേക്കാം. പക്ഷേ അഭിമന്യു ഇന്നലെ കൊല ചെയ്യപ്പെട്ടതുപോലെയാണ് സമകാലീനരായി പ്രവർത്തിക്കാൻ ഞങ്ങൾ SFIക്കാർക്കെല്ലാം പലപ്പോഴും അനുഭവപ്പെടാറുള്ളത്. കാരണം ഒരു പ്രവേശനോത്സവത്തിൻ്റെ തലേ ദിവസം കേരളത്തിലെ SFI സഖാക്കളാകെ വിവിധങ്ങളായ ക്യാമ്പസുകളിൽ പുതിയ വിദ്യാർത്ഥികളെ വരവേൽക്കാൻ, നവാഗതരെ വരവേൽക്കാൻ ആവശ്യമായ വിപുലമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിനിടയിൽ മഹാരാജാസ് കോളേജിൽ ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തതിൻ്റെ ഭാഗമായി SFI കൊടിതോരണങ്ങൾ കൊണ്ട് കെട്ടി അലങ്കരിച്ച് ചുവരുകളെല്ലാം എഴുതി തയ്യാറാക്കുന്നതിനിടയിലാണ് ക്യാമ്പസ് ഫ്രണ്ടിൻ്റെയും NDFൻ്റെയും ഗുണ്ടകൾ ആ ക്യാമ്പസിലേക്ക് കടന്നു വന്ന് വിദ്യാർത്ഥികൾക്കിടയിൽ യാതൊരു സ്വാധീനവുമില്ലാത്ത ആ പ്രസ്ഥാനം അഭിമന്യുവിൻ്റെ കൊലപാതകത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അഭിമന്യുവിനെ പറ്റി ഒരു വിശേഷണങ്ങളില്ലാതെ കേരള ജനത ഏറ്റെടുത്ത മനസ്സിലാക്കിയ ഒരു വിദ്യാർത്ഥിയാണ് അഭിമന്യു. ആരായിരുന്നു അഭിമന്യു എന്നും എന്തായിരുന്നു അഭിമന്യു എന്നും ഒരു വിശേഷണം അഭിമന്യുവിന് ഇന്ന് കേരളത്തിൽ ആവശ്യമില്ല. എനിക്ക് തോന്നുന്നു ഏകദേശം നമ്മൾ ദൂരം കണക്കാക്കിയാൽ വട്ടവടയിൽ നിന്ന് മഹാരാജാസ് കോളേജിലേക്ക് 169 കിലോമീറ്ററാണ്. ആ 169 കിലോമീറ്റർ യാത്ര എന്ന് പറയുന്നത് കിലോമീറ്റർ കൊണ്ട് മാത്രം അടയാളപ്പെടുത്താൻ കഴിയുന്ന യാത്രയല്ല. അത്രയേറെ ദുഷ്കരമായൊരു ജീവിത സാഹചര്യത്തിൽ നിന്ന് പഠിക്കണം, പഠിച്ച് തൻ്റെ നാട്ടിലൊരു ലൈബ്രറി സ്ഥാപിക്കണം, തൻ്റെ നാട്ടിലെ മറ്റ് സഹപാഠികളുടെ കൂടി വിദ്യാഭ്യാസ പ്രവർത്തനം ഏറ്റെടുക്കണമെന്ന തീവ്രമായ ആഗ്രഹമാണ് അഭിമന്യുവിനെ മഹാരാജാസ് പോലെ കേരളത്തിലെ ഏറ്റവും ഔന്നത്യമുള്ള ഒരു ക്യാമ്പസിലേക്ക് എത്തിക്കുന്നത്. അവിടെ വെച്ചാണ് പ്രിയപ്പെട്ട അഭിമന്യുവിനെ വർഗീയത തുലയട്ടെ എന്ന മുദ്രാവാക്യം ഉയർത്തിയതിൻ്റെ പേരിൽ, SFI ആയതിൻ്റെ പേരിൽ വർഗീയവാദികൾ കൊലപ്പെടുത്തുന്നത് നാം കണ്ടതാണ്. യഥാർത്ഥത്തിൽ അഭിമന്യു ഉയർത്തിയ മുദ്രാവാക്യം 7 വർഷങ്ങൾക്ക് മുമ്പാണ് അഭിമന്യു വർഗീയ തുലയട്ടെ എന്ന മുദ്രാവാക്യം ഉയർത്തിയതെങ്കിൽ ഇന്ന് ഇന്ത്യ സമകാലീന രാഷ്ട്രീയത്തിൽ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം മാറി എന്നാണ് സമകാലീന ഇന്ത്യൻ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ നമ്മളോട് വിളിച്ചു പറയുന്നത്.
ഇതൊക്കെ കാണില്ലല്ലോ അവിടെ.
കഴിഞ്ഞ ദിവസമാണ് RSSൻ്റെ ജനറൽ സെക്രട്ടറി RSSൻ്റേതായ ഒരു പൊതുപരിപാടിയിൽ രാജ്യത്തോട് വിളിച്ചു പറയുന്നത് ഇന്ത്യയുടെ ഭരണഘടനയിൽ നിന്ന് മതേതരത്വവും അതോടൊപ്പം തന്നെ സോഷ്യലിസവും എടുത്തു മാറ്റണം എന്ന്. അവിടെയാണ് അഭിമന്യു എന്ന വിദ്യാർത്ഥിയും ആ വിദ്യാർത്ഥി ഉയർത്തിയ ആശയവും കേവലം കേരളത്തിലെ ക്യാമ്പസുകളോ SFIക്കാരോ മാത്രം ഏറ്റെടുക്കേണ്ടതോ തുടർന്ന് വിളിക്കേണ്ടതോ ആയ മുദ്രാവാക്യമല്ല, സമകാലീന ഇന്ത്യയിൽ രാജ്യത്തെ മുഴുവൻ മതനിരപേക്ഷവാദികളും ഏറ്റെടുക്കേണ്ട രക്തസാക്ഷിത്വമായി അഭിമന്യുവിൻ്റെ രക്തസാക്ഷിത്വത്തെ മാറ്റുന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്. അഭിമന്യു പറഞ്ഞൊരു വാചകം നമ്മുടെ മനസ്സിലുണ്ടാവണം: സ്വന്തം കാര്യം നോക്കാനാണെങ്കിൽ പിന്നെ എനിക്ക് മറ്റേതെങ്കിലും പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചാൽ പോരെ. സത്യത്തിൽ സോഷ്യലിസത്തിന് ഇത്രയും പ്രായോഗികമായൊരു നിർവചനം കൊടുത്തൊരു മനുഷ്യൻ വേറെ ഉണ്ടാകുമോ എന്ന് നാം ഒരു പക്ഷേ ചരിത്രരേഖകൾ പരിശോധിക്കേണ്ടതായി വരും. സോഷ്യലിസത്തെയാണ് സത്യത്തിൽ അഭിമന്യു ഒറ്റ വാചകത്തിൽ തൻ്റെ ജീവിതത്തിലൂടെ നിർവഹിച്ചത് നമുക്ക് പറയാൻ കഴിയും. ആ അഭിമന്യു ഉയർത്തിയ സോഷ്യലിസത്തെയാണ് ഇന്ത്യയുടെ പ്രിയാമ്പിളിൽ നിന്ന് ഒഴിവാക്കണം എന്ന് RSS പറയുന്നത്. അഭിമന്യു വർഗീയ തുലയട്ടെ എന്ന് എഴുതുമ്പോൾ അഭിമന്യു ആരെയാണോ ഉദ്ദേശിച്ചത്, അഭിമന്യു ഏത് വർഗീയ പ്രസ്ഥാനങ്ങളെയാണ് ഉദ്ദേശിച്ചത്, ആ വർഗീയ പ്രസ്ഥാനങ്ങളെന്ന് പറയുകയാണ്.
രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ നിന്ന് മതേതരത്വം ഒഴിവാക്കണം എന്ന്. അഭിമന്യുവിനെ കൊല്ലുന്നത്, അഭിമന്യുവിനെ കൊലപ്പെടുത്തുന്നത് NDFൻ്റെയും ക്യാമ്പസ് ഫ്രണ്ടിൻ്റെയും തീവ്രവാദികളാണ്. പക്ഷേ അഭിമന്യു ഉയർത്തിയ മുദ്രാവാക്യം മുഴുവൻ വർഗീയവാദികൾക്കുമെതിരായ മുദ്രാവാക്യമാണ്. ആ വർഗീയവാദികളെ കേരളത്തിൻ്റെയും രാജ്യത്തിൻ്റെയും പൊതുസമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് ഒഴിവാക്കാൻ ആവശ്യമായ പ്രവർത്തനം ഏറ്റെടുക്കാനുള്ള ഊർജ്ജമാണ് അഭിമന്യുവിൻ്റെ രക്തസാക്ഷി ദിനവും അഭിമന്യുവിൻ്റെ ഓർമ്മകളും അഭിമന്യു പങ്കുവച്ച മുദ്രാവാക്യങ്ങളും നമുക്ക് തരുന്നത്. ഇന്നു മാത്രമല്ല, അഭിമന്യു എന്ന വിദ്യാർത്ഥി തൻ്റെ ജീവിതകാലയളവിൽ ഉയർത്തിയ സോഷ്യലിസത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, സമത്വത്തിൻ്റെ, സമഭാവനയുടെ മുദ്രാവാക്യം കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളും ഏറ്റെടുക്കുകയാണ്. ഇപ്പം ഞാൻ പറഞ്ഞു, 7 വർഷം ദിവസങ്ങൾ എണ്ണിയാൽ വലിയൊരു കാലയളവാണ്. പക്ഷേ ഇന്നലെ മഹാരാജാസ് കോളേജിൽ എല്ലാ വർഷത്തെയും പോലെ 12 മണിക്ക് അഭിമന്യുവിൻ്റെ സഹപാഠികൾ ഒത്തുചേർന്നു. വിദ്യാർത്ഥികൾ, SFI പ്രവർത്തകർ, പിന്നെ മഹാരാജാസ് കോളേജിന് ചുറ്റുമുള്ള അഭിമന്യുവിൻ്റെ കൂട്ടുകാർ എല്ലാവരും ഒത്തുചേർന്നു. ഒരു ആഹ്വാനവുമില്ലാതെയാണ് സത്യത്തിൽ SFI എല്ലാ വർഷവും രാത്രിയിൽ 12 മണിക്ക് ആ പരിപാടി സംഘടിപ്പിക്കാറുള്ളത്. നിങ്ങൾ ആ പരിപാടിയിലേക്ക് നോക്കണം. അഭിമന്യുവിനെ കൊലപ്പെടുത്തിയതിനോടുകൂടി വർഗീയതക്കെതിരായ മുദ്രാവാക്യങ്ങൾ അവസാനിക്കും എന്നാണ് വർഗീയവാദികൾ കരുതിയത്. എന്നാൽ അഭിമന്യു കൊല ചെയ്യപ്പെട്ടതിന് 7 വർഷങ്ങൾക്കിപ്പുറവും പുതിയ തലമുറ, ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ എത്ര കരുത്തോടെയാണ് അഭിമന്യുവിൻ്റെ ഓർമ്മകൾ പങ്കുവെക്കാൻ, വർഗീയ തുലയട്ടെ എന്നെഴുതാൻ ആ മഹാരാജാസിൽ ആ സമയത്ത് ഒത്തുചേരും. ഒരു ആഹ്വാനവുമില്ലാതെയാണ് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പല ഭാഗങ്ങളിൽ നിന്ന്, അത് മഹാരാജാസ് കോളേജിൽ നിന്ന് മാത്രമല്ല, കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഒഴുകിയെത്തുകയാണ്. ഇത് നമ്മളോട് കാണിക്കുന്നത് കേരളത്തിൻ്റെയും രാജ്യത്തിൻ്റെയും മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടം അഭിമന്യു വിളിച്ച മുദ്രാവാക്യം ഏറ്റെടുത്ത് കേരളത്തിലെ ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ SFIയിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. ആ പോരാട്ടം ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും.
വിനീഷ, ശിവപ്രസാദ് പറഞ്ഞതുപോലെ തന്നെ സ്വന്തം കാര്യം നോക്കുവാനാണെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചാൽ പോരെ SFIയിൽ. അങ്ങനെ SFIയിലൂടെ കൃത്യമായ സോഷ്യലിസത്തിൻ്റെ ആശയം ഉയർത്തിക്കുടിച്ച അഭിമന്യുവിൻ്റെ ഓർമ്മകളാണ് ഇന്ന് പുതുക്കുവാൻ പോകുന്നത്. ഇന്ന് 10 മണിക്കാണ് കൊട്ടക്കാമ്പൂരിൽ അഭിമന്യുവിൻ്റെ രക്തസാക്ഷി മണ്ഡപത്തിൽ പതാക ഉയർത്തലും പുഷ്പാർച്ചനയും നടക്കുന്നത്. അതിനുശേഷം പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്ന് പ്രകടനം ആരംഭിക്കും. വിദ്യാർത്ഥികളും ബഹുജനങ്ങളും പങ്കെടുക്കുന്ന മഹാപ്രകടനമാണ് നടക്കുന്നത്. അതിനുശേഷമാണ് പൊതുസമ്മേളനം. പൊതുസമ്മേളനം SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് M Sivaprasad ഉദ്ഘാടനം ചെയ്യും. MLA-മാരായ MM മണിയും അഡ്വക്കേറ്റ് A രാജയും അടക്കമുള്ള നിരവധി നേതാക്കന്മാർ ഈ പരിപാടിയിൽ പങ്കെടുക്കും. ഏതായാലും വർഗീയത തുലയട്ടെ എന്ന മുദ്രാവാക്യം ആയിരങ്ങൾ ഇന്ന് നെഞ്ചേറ്റുകയാണ്. വിനിഷ.